കോൺഗ്രസ് രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. Stellar example of rural development എന്നാണ് തൊഴിലുറപ്പ് പദ്ധതിയെ ലോക ബാങ്ക് തന്നെ വിശേഷിപ്പിച്ചത്. സ്ത്രീയുടെ കയ്യിൽ പണം എത്തുമ്പോഴാണ് യഥാർത്ഥ ശാക്തീകരണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് തൊഴിലുറപ്പ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ 41-ാം അനുച്ഛേദം പ്രകാരം ജോലി ചെയ്യാനുള്ള അവകാശം സർക്കാർ ജനങ്ങൾക്ക് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വം നൽകിയ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ ഊന്നിയാണ് ഇന്ന് നാം കാണുന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് കോൺഗ്രസ് രൂപം നൽകിയതും 2005-ൽ അത് നിയമമാക്കിയതും. മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് എന്ന ആശയവുമായും ചേർന്ന് നിൽക്കുന്നതാണ് ഈ ചരിത്ര നിയമം. 2004-ലെ കോൺഗ്രസ് പ്രകടന പത്രികയിൽ എല്ലാവർക്കും ജോലി എല്ലാവർക്കും വരുമാനം എന്ന പദ്ധതിയായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അവതരിപ്പിക്കുകയും അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൻമോഹൻ സിംഗ് സർക്കാർ ഇത് നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇത് വിജയമാണെന്ന് കണ്ടപ്പോൾ ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കേരളത്തിലെ സൈബർ സഖാക്കൾ ശ്രമിച്ചുവെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദി സർക്കാർ ആദ്യം മുതൽ നടത്തിയത്. പ്രധാനമന്ത്രിയായ സമയത്ത് നരേന്ദ്രമോദി കോൺഗ്രസ് നേതൃത്വം നൽകിയ UPA സർക്കാരിന്റെ പരാജയങ്ങളുടെ ജീവനുള്ള സ്മാരകമാണ് തൊഴിലുറപ്പ് എന്നാണ് ആ പദ്ധതിയെ കളിയാക്കിയത്. പക്ഷേ കോവിഡ്-19 പശ്ചാത്തലത്തിൽ ഈ പദ്ധതിയുടെ മൂല്യം നരേന്ദ്രമോദിക്ക് മനസ്സിലായി. രാജ്യവ്യാപകമായ ലോക്ക്ഡൌൺ മൂലം ലക്ഷക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളെ സ്വന്തം സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങാൻ നിർബന്ധിതരാക്കിയ സാഹചര്യത്തിൽ അവരുടെ വരുമാന ആശ്രയം തൊഴിലുറപ്പ് പദ്ധതികളായിരുന്നു. ഇതുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ കോവിഡ് മെഗാ ഇക്കണോമിക് പാക്കേജിന്റെ ഭാഗമായി പദ്ധതിക്ക് തുക അധികമായി അനുവദിച്ചത്. എന്നാൽ ഇപ്പോൾ മഹാത്മാ തൊഴിലുറപ്പ് പദ്ധതിയെ കഴുത്തുഞെരിക്കുന്ന നടപടിയാണ് BJP ചെയ്യുന്നത്. ഗാന്ധിയുടെ പേര് പൂർണ്ണമായും ഒഴിവാക്കി Viksit Bharat guarantee for Rozgar and Ajeevika mission VBG Ramji എന്ന തലക്കെട്ടോടെയാണ് ബിൽ അവതരിപ്പിച്ചത്. പേര് മാത്രമല്ല, ആശയം പോലും ഇല്ലാതാക്കിയാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. ബിൽ പ്രകാരം തൊഴിലുറപ്പ് വേതനത്തിന്റെ 40% ഇനി സംസ്ഥാനം വഹിക്കേണ്ടി വരും. അധിക ചെലവുണ്ടായാൽ അതും സംസ്ഥാനം വഹിക്കേണ്ടി വരും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഈ പദ്ധതിയുടെ ചരമഗീതമാണ് ഈ പുതിയ ബില്ല് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാർഷിക സീസണിന്റെ മൂർധന്യഘട്ടം കണക്കിലെടുത്ത് 60 ദിവസം വരെ തൊഴിലുറപ്പിൽ മറ്റ് തൊഴിൽ അനുവദിക്കേണ്ട എന്ന വ്യവസ്ഥ കർഷക വിരുദ്ധമാണ്. സംഘപരിവാറിന് മഹാത്മാഗാന്ധി എന്ന പേരിനോടും ഗാന്ധിയൻ ആശയങ്ങളോടും എത്രമാത്രം അസഹിഷ്ണുതയും ഭീതിയുമാണെന്ന് ഇതോടെ വ്യക്തമാകുന്നു. ഒരിക്കൽ അവർ കൊന്ന ഗാന്ധിയുടെ ഓർമ്മകളെ കൂടി കൊല്ലാനുള്ള പാഴ്ശ്രമമാണ് ഇപ്പോൾ സംഘപരിവാർ നടത്തുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാവിന്റെ പേര് വെട്ടിയാൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വിസ്മൃതിയിലാകുമെന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നൊന്ന് പറയട്ടെ. കേന്ദ്ര നീക്കത്തെ രാജ്യത്തെ സ്ത്രീ സമൂഹം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കും.